രാജ്യത്ത് കോവിഡ് കേസുകളിൽ വർധന രോഗബാധിതരിൽ ഭൂരിഭാഗവും കേരളം തമിഴ്നാട് മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്ന് രാജ്യത്ത് കോവിഡ് കേസുകളിൽ നേരിയ വർധനയുണ്ടായിട്ടുണ്ട് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി നിലവിൽ കോവിഡ് കേസുകളാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത് രോഗബാധിതരിൽ ഭൂരിഭാഗവും കേരളം തമിഴ്നാട് മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് രാജ്യത്തിന്റെ ജനസംഖ്യ പരിഗണിക്കുമ്പോൾ വളരെ ചെറിയ നിരക്കാണ് ഇതെന്ന വിലയിരുത്തലാണ് അധികൃതർ മുന്നോട്ട് വയ്ക്കുന്നത് മുംബൈയിലെ കിങ് എഡ്വേർഡ് മെമ്മോറിയൽ ഹോസ്പിറ്റൽ കോവിഡ് ബാധിച്ച ചികിത്സയിലായിരുന്ന രണ്ടുപേരുടെ മരണവും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് വയസ്സ് മരിച്ചത് ഇരുവരും മറ്റ് രോഗങ്ങളാൽ ചികിത്സയിലായിരുന്നുവെന്നും കോവിഡ് വൈറസിനാൽ മാത്രം മരണപ്പെട്ടവരല്ലെന്നും കെ എം ആശുപത്രി അധികൃതർ വ്യക്തമാക്കി സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളായ സിംഗപ്പൂരിലും ഹോങ്കോങ്ങിലും രോഗികളുടെ നിരക്കുയർന്ന പശ്ചാത്തലത്തിൽ നിലവിൽ രാജ്യത്തെ കോവിഡ് നിരക്കുകൾ നിയന്ത്രണ വിധേയമാണെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചുവെന്ന് പി ടി ഐ റിപ്പോർട്ട് ചെയ്തു സിംഗപ്പൂർ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ഈ വർഷം ഏപ്രിൽ ഇരുപത്തിയേഴ് മുതൽ മെയ് മൂന്ന് വരെ പതിനാലായിരത്തി ഇരുന്നൂറ് കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത് അതിന് തൊട്ട് മുമ്പത്തെ ആഴ്ചയിൽ ഈ നിരക്ക് പതിനൊന്നായിരത്തി ൂറായിരുന്നു തായ്ലൻഡിൽ മെയ് പതിനൊന്ന് മുതൽ പതിനൊന്ന് വരെ മുപ്പത്തി മൂവായിരത്തി മുപ്പത് കോവിഡ് കേസുകളും ബാങ്കോങ്ങിൽ ആറായിരം കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഹോങ്കോങ്ങിൽ വെറും നാലാഴ്ചയിൽ കോവിഡ് നിരക്കുകൾ ആറ് പോയിന്റ് ശതമാനത്തിൽ നിന്ന് അല്ലെങ്കിൽ അറുപത്തി ആറ് ശതമാനത്തിലേക്ക് ഉയരുകയും ചെയ്തിട്ടുണ്ട് ചൈനയിലും കോവിഡ് നിരക്കുകളിൽ വർധനവുണ്ട് ജയൻ ഒന്ന് വകഭേദമാണ് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ നിലവിലുള്ള കോവിഡ് കേസുകളുടെ വർധനയ്ക്ക് പിന്നിൽ ഒമിക്രോൺ ബി എ പോയിന്റ് വകഭേദത്തിന്റെ പിൻഗാമിയാണിത് ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ടുകൾ പ്രകാരം മുപ്പത് വകഭേദങ്ങളാണ് ജെ എൻ പോയിന്റ് വൺ വകഭേദത്തിനുള്ളത് അതിൽ എൽ എഫ് പോയിന്റ് സെവൻ എൻ ബി വൺ പോയിന്റ് എയ്റ്റ് എന്നീ വകഭേദങ്ങളാണ് നിലവിലെ രോഗികളുടെ നിരക്ക് വർധനവിന് പിന്നിൽ ചൈനയിൽ കോവിഡിന്റെ പുതിയ തരംഗമുണ്ടെന്നാണ് ബ്ലൂബെർഗ് റിപ്പോർട്ട് ചെയ്യുന്നത് മെയ് നാല് വരെയുള്ള അഞ്ചാഴ്ചകളിൽ ചൈനയിലെ ആളുകൾക്കിടയിൽ കോവിഡ് പോസിറ്റിവിറ്റി നിരക്ക് ഇരട്ടിയിലധികം വർദ്ധിച്ചതായും റിപ്പോർട്ടുണ്ട് ഏഷ്യയിലുടനീളം കോവിഡ് അണുബാധ കഴിഞ്ഞ മാസങ്ങളിൽ വർദ്ധിക്കുന്നതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരുന്നത്